തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കോൺഗ്രസിനെ സ്വീകരിക്കുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളെ LDF സർക്കാർ കഴുത്ത് ഞെരിച്ചില്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. വികസന ഫണ്ടിലടക്കം മുട്ടാപ്പോക്ക് നയമാണ് സ്വീകരിച്ചതെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പൂർണ്ണമായിട്ടും ഒരുങ്ങിയിട്ടുണ്ട്, തികഞ്ഞ വിജയപ്രതീക്ഷയോടെ. Kerala ത്തിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണത്തിലേക്ക് എത്താൻ സാധിക്കും, മഹാഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കാൻ സാധിക്കും എന്ന വിജയപ്രതീക്ഷയിൽ ഞങ്ങൾ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ച് ഇല്ലാതാക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. പദ്ധതി വിഹിതത്തിൽ അനുവദിക്കേണ്ട ഫണ്ട് വെട്ടിക്കുറച്ചു. സ്പിൽ ഓവർ പൈസ അനുവദിച്ചിട്ടില്ല.